നമസ്കാരം. കൊല്ലത്ത് ഉളിയങ്കോവിലിൽ ഒരു പെൺകുട്ടിയെ കൊല്ലാനായി വന്നു. പക്ഷേ കിട്ടിയത് സഹോദരനെ. സഹോദരൻ്റെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം ഇയാൾ, ഈ യുവാവ് സ്വയം ആത്മഹത്യ ചെയ്തു. City police commissioner Kiran Narayan സംസാരിക്കുന്നതിലേക്ക് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതുവരെ മനസ്സിലായത് ഈ ബോയിന് ആ ഫാമിലിയായിട്ട് നല്ല അടുപ്പമുണ്ട്. രണ്ട് ഫാമിലീസും ജോയി നല്ല അടുപ്പമുള്ളവരാണ്. ആൻഡ് അവർ തമ്മിൽ തെറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സഡനായിട്ട് പ്രൊവോക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. So because he has also ended his life, അപ്പോൾ നമുക്ക് ഇനി അതിനെ we have to respect their privacy. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ is going on. പർദ്ദ ഒക്കെ ഇട്ടിട്ട് വന്നത് അവിടെ വലിച്ചെറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. So we are looking into C C T V, എങ്ങനെയാണ് വന്നത്, എവിടുന്നാ ഇതെല്ലാം ശേഖരിച്ച്.
പെട്രോളും വാങ്ങി വന്നതെന്ന് പറയുന്നുണ്ട്.
ആ അത് നമ്മൾ സി സി ടി വി എല്ലാം നോക്കുന്നുണ്ട്, എവിടുന്നാണ് വാങ്ങിച്ചത്, പിന്നെ C D R related mobile അന്വേഷണം, അതെല്ലാം it's on the way.
ഇപ്പം നമ്മൾ ഈ സീനിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പറയുന്ന തേജസ് ഈ പെട്രോൾ വാങ്ങി സൂക്ഷിക്കുന്നു, ഈ പറയുന്ന തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി പർദ്ദ ധരിക്കുന്നു. അപ്പോൾ ഒരു ആസൂത്രിതമായ ഒരു നീക്കം അവിടെ നടന്നിരിക്കുകയാണ്. കാരണം ഒരു കൊലപാതകം നടത്തണം എന്നുള്ള കാര്യം. അപ്പോൾ അത് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തി കാണുമോ? സഡൻ അത് അതിന് മുമ്പ്
ഇതൊക്കെ അസംഷൻസ് we can draw. ഇപ്പം ആസൂത്രിതമാണെന്ന് പറയാം, പക്ഷേ at the same time maybe കാണാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ കാണണമെങ്കിൽ അങ്ങനെ ഒരു വീട്ടിലേക്ക് ചെല്ലണമെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ട്, അങ്ങനെ ഒരു കവർ ആവശ്യമുണ്ടെന്ന് വിചാരിക്കാമല്ലോ. Not so we we don't conclude right now anything.
ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ആ കഥയാണ് ഈ കൊല്ലപ്പെട്ട ഫെബിൻ എന്ന യുവാവിൻ്റെ സഹോദരിയുമായി പ്രണയമുണ്ടായിരുന്നു. ഈ പ്രണയം അവസാനം തെറ്റിപ്പോയി. അതിൻ്റെ പേരിലാണ് ഫെബിനെയും ഫെബിൻ്റെ ഫാദർ ജോർജ് ഗോമസിനെയും കുത്തി പരിക്കേൽപ്പിച്ചത്. അതിൽ ഫെബിൻ മരണപ്പെട്ടു. അപ്പോൾ ഈ കുത്തി പരിച പരിക്കേൽപ്പിച്ച ശേഷം ഈ പ്രതി കാറിലാണ് വന്നത്. വന്ന് തിരിച്ച് കാറെടുത്ത് പോയി. കൊല്ലത്ത് അടുത്ത് തന്നെയുള്ള ഒരു റെയിൽവേ ട്രാക്കിൽ കയറി റെയിൽവേ ട്രെയിനിൻ്റെ മുന്നിൽ ചാടുകയായിരുന്നു. ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ പ്രതിയുടെ ഗേൾഫ്രണ്ടായിരുന്നു കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരി. വർഷങ്ങളോളം ഇവർ പരിചയത്തിലായിരുന്നു, ക്ലാസ്മേറ്റായിരുന്നു. ഏകദേശം പ്ലസ് ടു കാലം മുതൽ തന്നെ ഇവർ പരിചയത്തിലായിരുന്നു. ഇവർ തമ്മിലുള്ള വിവാഹവും ഏകദേശം രണ്ട് വീട്ടുകാരും തമ്മിൽ തീരുമാനിച്ചതായിരുന്നു. അവസാനം ഈ ഫെബിന്റെ സഹോദരിയുടെ വീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അത് അതിൽ നിന്നാണ് ഈ പകയുണ്ടായത് ഈ തേജസ് രാജിന്. തേജസ് രാജ് എന്നാണ് ഈ പ്രതിയുടെ പേര്. അപ്പോൾ ഈ വീട്ടിലിരിക്കുന്ന നമ്മൾ തേനെ പാലേ എന്നൊക്കെ പറഞ്ഞ് വളർത്തുന്ന പെൺകുട്ടികൾ കാണിക്കുന്ന പരിപാടിയല്ലേ? അതുകൊണ്ടല്ലേ വീട്ടിലിരിക്കുന്ന നമ്മുടെ അപ്പനും സഹോദരന്മാർക്കുമൊക്കെ ഇതുപോലുള്ള അവസ്ഥകൾ വന്നു ചേരുന്നത്. ഈ പെൺകുട്ടികൾ മാനം മര്യാദയ്ക്ക് പോയി പഠിക്കാനാണ് പോകുന്നതെങ്കിൽ പഠിച്ചിട്ട് വരികയോ, അല്ലെങ്കിൽ എന്താണ് ജോലിക്ക് പുറത്തു പോകുന്നത് ആ ജോലിക്ക് പോയിട്ട് വരികയോ അല്ലാതെ ആണുങ്ങളുമായി ബന്ധം സ്ഥാപിച്ച് അവരെ ലവ് ജിഹാദിൽപ്പെടുത്തി കൊണ്ടുവന്ന് പെടുത്തിയതിനു ശേഷം അവസാനം പിന്മാറുക. അപ്പൊ പിന്നെ വേറൊന്നുമില്ലല്ലോ. അടുത്ത ഇവനെ ഇഷ്ടമല്ലെന്ന് കാണുമ്പോൾ അടുത്തൊരാളെ പ്രേമിക്കുന്നു, അയാളെ ഇഷ്ടമല്ലെന്ന് കാണുമ്പോൾ അടുത്ത ഒരാളെ പ്രേമിക്കുന്നു. അങ്ങനെ പ്രേമങ്ങൾ പലത്. തേച്ചിട്ട് പോയി തേജസ് രാജിന്. അതിന്റെ വൈരാഗ്യത്തിലാണ് തേജസ് രാജ് വീട്ടിൽ അവളുടെ വീട്ടിൽ എത്തി കൊല്ലാനായി തന്നെ എത്തിയതാണെന്നാണ് പോലീസിന്റെ നിഗമനം. അന്നേ ദിവസം നിർഭാഗ്യവശാൽ ഈ കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരി വീട്ടിലില്ലായിരുന്നു. ഇതിൽ ഈ കഥയിൽ ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ഇവൻ അതിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ തേജസ് രാജ് വന്നത് ഒരു ഫർദ ധരിച്ചിട്ടാണ്, കറുത്ത വസ്ത്രം ധരിച്ചിട്ട്. കറുത്ത വസ്ത്രം ധരിച്ചു വരുമ്പോൾ അത് എന്തായാലും ഒരു മുസ്ലിം മുസ്ലിം സ്ത്രീയാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് ആരും അതിനെപ്പറ്റി ചിന്തിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഒരു കറുത്ത വസ്ത്രം ധരിച്ച് ഫർദ ധരിച്ച് വന്ന് ഈ ഫെബിൻ രാജിന്റെ വീട്ടിൽ വന്ന് പെട്രോളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അടുത്തുള്ള കടയിൽ നിന്ന് ഒന്നോ രണ്ടോ ലിറ്റർ പെട്രോളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിനുള്ളിലേക്ക് ഒഴിക്കുന്നു. അപ്പോൾ ഈ ഫെബിൻ രാജ് അപ്പനും കൂടി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിനുള്ളിൽ അവിടുന്ന് ഫെബിൻ രാജ് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന പാടെ ഇദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു. ഫെബിൻ രാജിന്റെ കഴുത്തിലും വയറിലുമൊക്കെ കുത്തേൽക്കുന്നു. പിന്നാലെ വന്ന ഫെബിൻ രാജിന്റെ ഫാദർ ജോർജ് ഗോമസ് അദ്ദേഹത്തിനും കുത്തേൽക്കുന്നു. കുത്തിയ ശേഷം ഈ പ്രതി തേജസ് രാജ് ഇറങ്ങി ഓടുകയായിരുന്നു. ഇറങ്ങി മുറ്റത്തേക്ക് ഓടിയപ്പോൾ അതിന്റെ പിന്നാലെ തേജസ് രാജിനെ പിടിക്കാനായി പിന്നാലെ ഓടി വരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന് കഴുത്തിൽ കിട്ടിയ ഒരു കുത്തിന്റെ ഫലമായി രക്തം ഒരുപാട് വീണ് അവിടെ എവിടെയെല്ലാം വീഴുകയും ചെയ്തു. അങ്ങനെ മുറ്റത്തേക്ക് വീഴുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് ഇവരുടെ അമ്മ, ഫെബിൻ രാജിന്റെ അമ്മ ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ മകൻ വീട്ട് വീട്ടുമുറ്റത്ത് വീണ് കിടപ്പുണ്ട്. പെട്ടെന്നുള്ള നിലവിളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും അത് കേൾക്കാൻ പറ്റിയില്ല. അടുത്തൊരു അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അവിടെ മൈക്ക് സെറ്റിന്റെയും മറ്റു ഉപയോഗമുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല അയൽവാസികൾക്ക്. ഈ തേജസ് രാജ് ഇവരെ രണ്ടുപേരെയും കുത്തി വീഴ്ത്തിയ ശേഷം നേരെ ഒരു വെള്ള കാറിലാണ് വന്നത്. ഈ കാർ എടുത്തുകൊണ്ട് തിരിച്ചു പോകുന്നു. തിരിച്ചു പോയി ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം പോയി കാർ അവിടെ നിർത്തിയ ശേഷം റെയിൽവേ ട്രാക്കിൽ പോയി ട്രെയിനിനടിയിൽ പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു. മൃതദേഹം ഛിന്നഭിന്നമായ രീതിയിലാണ്, തിരിച്ചറിയാൻ പറ്റാത്ത രീതി രീതിയിലായി. അതുവരെ ചെല്ലുന്നതിനിടയ്ക്ക് വെച്ച് ഇദ്ദേഹത്തിന്റെ ഈ തേജസ് രാജിന്റെ കാറിനുള്ളിൽ രക്തവും തളം കെട്ടിവിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാകാം ഈ തേജസ് രാജിനും എന്തോ മുറിവ് പറ്റിയിട്ടുണ്ടെന്ന്. എന്തായാലും ഈ പെൺകുട്ടിയെ കൊല്ലാൻ വന്ന തേജസ് രാജ് സഹോദരനെയും കൊന്ന് അവനും ആത്മഹത്യ ചെയ്തു. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? പെൺകുട്ടികളെ സമയത്ത് കെട്ടിപിടി കെട്ടിച്ചു വിടാത്തത് കൊണ്ടാണോ നമ്മുടെ പി സി ജോർജ് പറഞ്ഞത് പോലെ? എന്തായാലും അവരുടെയൊക്കെ മക്കളല്ലേ. അപ്പോൾ ആ ഒരു സംവിധാനത്തിലേക്ക് എത്താത്തത് കൊണ്ടായിരിക്കാം നേരത്തെ കെട്ടിച്ചു വിടണം സമയത്തും കാലത്തും. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പെൺപിള്ളേർ പോയി ഇതുപോലെ പലവന്മാരെയും പ്രേമിക്കുകയും അവസാനം അവരെ അവനെ തേക്കുമ്പോൾ വൈരാഗ്യം ഉണ്ടാവുകയും അവർ വന്ന് ഇതുപോലൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ഇതെന്ത് തരത്തിലുള്ള ഒരു ലവ് ജിഹാദാണ്? ഇതും ഒരു ലവ് ജിഹാദല്ലേ? മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമാണോ അപ്പൊ നടക്കുന്നത്? അപ്പൊ ഈ ലവ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് കൊട്ടി ഘോഷിച്ചു കൊണ്ട് നടക്കുന്നവരുടെ അവരുടെ ഇടയിൽ മാത്രമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമായി അരങ്ങേറുന്നത്. നമ്മുടെ കേന്ദ്ര ഏജൻസി വരെ, അന്വേഷണ ഏജൻസി വരെ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഇങ്ങനെ ഒരു ലവ് ജിഹാദ് കേരളത്തിൽ ഇല്ല, ഇന്ത്യയിൽ തന്നെ ഇല്ല എന്നുള്ളത്. സാക്ഷാൽ നമ്മുടെ അമിത്ഷായുടെ പോലീസ് എൻ ഐ എ അവരന്വേഷിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുത്തതാണ്. അവിടെ നിന്ന് നമ്മുടെ സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും ഇവർക്ക് വിശ്വാസമില്ല. അത് വീണ്ടും കൊട്ടിഘോഷിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ആരുടെ ഇടയിലാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അങ്ങനെ മിശ്ര വിവാഹങ്ങൾ ധാരാളം ഉണ്ടാകാം, അതിനെയൊക്കെ ലവ് ജിഹാദാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ മനസ്സിലായില്ലേ നാട്ടുകാർക്ക് ആരുടെ ഇടയിലാണ് ഈ ലവ് ജിഹാദ് എന്ന്?
അത് വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളെ വളർത്തേണ്ട രീതിക്ക് വളർത്താത്തത് കൊണ്ടാണ്. ഇവളുമാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾക്കൊക്കെ നല്ല ചുട്ട അടി കൊടുത്ത് തന്നെ വളർത്തണം. ആൺകുട്ടി പഠി പഠിക്കാൻ വരുന്ന ആൺകുട്ടികളെ വലയിൽ വീഴ്ത്തി അവരെ ഇഷ്ടമല്ല എന്ന് തോന്നുമ്പോൾ അവസാനം തേച്ചു വിടുക. അങ്ങനെ ഓരോരുത്തരുടെ ജനങ്ങളുടെ മുന്നിൽ ചെറുപ്പക്കാരുടെ മനസ്സിനുള്ളിൽ വൈരാഗ്യം ഉടലെടുക്കുന്നു. ഈ വൈരാഗ്യങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ മയക്കുമരുന്നിലേക്കും മറ്റുള്ള മദ്യപാനത്തിലേക്കും ഒക്കെ പോകുന്നത്. നൂറ് നൂറിൽ ഒരു അൻപത് ശതമാനവും ഈ പെൺകുട്ടികൾ തന്നെയാണ് കാരണം. ഈ പെൺകുട്ടികൾക്ക് കാറെന്ന് പറയുമ്പോൾ കാറ്, ലോറി എന്ന് പറയുമ്പോൾ ലോറി, ഇനി വണ്ടി എന്ന് പറയുമ്പോൾ ഇനി സ്കൂട്ടി, ഇനി എന്ത് വേണ്ട വേണ്ടാത്തതെല്ലാം വാങ്ങിക്കൊടുത്ത് പെൺകുട്ടികളെ നല്ല പുന്നാരിച്ച് താലോലിച്ച് വളർത്തി തോളി വെച്ച് കൊണ്ട് നടക്കുന്ന അപ്പനും അമ്മയ്ക്കും കിട്ടേണ്ടത് കിട്ടും. കിട്ടുമ്പോൾ പഠിക്കും. അതുവരെ തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. എല്ലാ മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിനുള്ളിൽ മുതലെടുക്കുന്ന ചില ആൾക്കാരുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.